ഇങ്ങനെ ഒരു ക്യാബിൻ നിങ്ങൾക്കും ഉണ്ടാക്കാൻ എളുപ്പപ്പണിയാണ്. ഇതെന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു ഫോർ ഷീറ്റ് ഇതേ അളവിലെടുക്കുക. ഇതേ അളവിലെന്ന് വെച്ചാൽ നിങ്ങളുടെ വണ്ടിയുടെ ഉള്ളിന് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതേ അളവിലെടുത്തതിന് ശേഷം ആ ഫോർ ഷീറ്റിനെ നമ്മൾ നിങ്ങൾ കാണാൻ കള്ളി കള്ളിയിലാക്കിയിട്ട് അതേപോലെ ഫോർ ഷീറ്റ് കൊണ്ട് ഇങ്ങനെ ആക്കുക. ഇതിൽ ചോപ്പ് കാണുന്നത് നമ്മൾ ലൈറ്റ് വെക്കേണ്ട സ്ഥലമാണ്, പൊസിഷനാണ്. അതിനുശേഷം നിങ്ങൾ ഇതേപോലത്തെ ഇത് ഉണ്ടാക്കിയെടുക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലാസ് പേപ്പർ ഗ്ലാസ് പേപ്പർ കടയിലൊക്കെ വാങ്ങാൻ കിട്ടും, അഞ്ച് രൂപയാണുള്ളൂ. ഗ്ലാസ് പേപ്പർ ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ പേസ്റ്റിൻ്റെയൊക്കെ കവറുണ്ടാവും, അതിനെക്കൊണ്ട് ഈ വെള്ള കാണുന്നിടത്തൊക്കെ ഇതേപോലെ തന്നെ വരക്കുക. അതിനുശേഷം ഈ വെള്ള കാണുന്ന സ്ഥലമില്ലേ ഇതിൽ, അവിടെയൊക്കെ നമ്മൾ മുറിച്ച് മാറ്റുക. അതിനുശേഷം ഇതിനുള്ളിലൊക്കെ ലൈറ്റ് വെച്ച് വയറിങ്ങൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റെല്ലാം വെക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ അത് അടിച്ചതാണ്. ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുള്ളൊരു വീഡിയോ കാണാം. ഇതാണ് ഇതിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുള്ളൊരു വീഡിയോ. നല്ലൊരു ഇത് തന്നെയാണ്, അധികം പണിയൊന്നുമില്ലാത്ത നല്ല രീതിയിൽ തന്നെ ഈ ക്യാബിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.